ഞാൻ മാഡത്തിനും സാറിനും വിഷുക്കോടി വാങ്ങിയായിരുന്നു.
എന്തിനാ സാഗർ ഇങ്ങനെ പൈസ കളയുന്നേ?
സാഗർ സന്തോഷത്തോടെ കൊണ്ടുവന്നതല്ലേ, അത് പിന്നെ വേണ്ടെന്ന് വെക്കുന്നത് ശരിയല്ല. വാങ്ങിച്ചോളൂ.
ഞങ്ങൾക്ക് വിഷുക്കോടിയായിട്ട് വന്നതല്ലേ. കൈനീട്ടത്തിലൊക്കെ വിശ്വാസം ഉണ്ടെങ്കിൽ നാളെ ഇങ്ങോട്ട് പോരെ. കണ്ണേട്ടന്റെ കയ്യിൽ നിന്ന് വിഷുക്കൈനീട്ടം വാങ്ങാം.
ഏയ്, എൻ്റെ കയ്യിന്ന് വേണ്ട, പറഞ്ഞ ആള് തന്നെ കൈനീട്ടം തരും.
അതാണ് ഞാനും ആഗ്രഹിക്കുന്നത്. ശരി, നാളെ രാവിലെ തന്നെ ഞാൻ വരാം.
വന്ന സ്ഥിതിക്ക് ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് പോവാം സാഗറെ.
അയ്യോ വേണ്ട മാഡം, ഞാൻ പോട്ടെ. ശരി ശരി സാർ.
അയാളെ ഏട്ടത്തിക്കാ സാരിയും കൊണ്ട് വന്നത്. പിന്നെ സംശയിച്ചാലോ എന്ന് കരുതി കണ്ണേട്ടനും കൂടി ഡ്രസ്സ് വാങ്ങിച്ചെന്നേ ഉള്ളൂ.
ദേ, നീ അമ്മയെപ്പോലെ തുടങ്ങല്ലേ മഞ്ജു. അങ്ങനെ തുടങ്ങിയാൽ നിനക്ക് തന്നെ നഷ്ടം സംഭവിക്കൂ.
ഞാൻ പറയാനുള്ളത് പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെ കേൾക്കുന്നതും കേൾക്കാതിരിക്കുന്നതും കണ്ണേട്ടന്റെ ഇഷ്ടം.